അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യത്തെ ശിവക്ഷേത്രമായ തിരുമല ശിവക്ഷേത്രത്തിൽ പോകുന്ന വഴി ഇത് തുടങ്ങുന്നത് മങ്കാട്ട് കടവിലാണ്. ഇങ്ങനൊരു മങ്കാട്ട് കടവ്, മങ്കാടാണ് ഈ സ്ഥലം. ഈ മങ്കാട്ട് കടവിൽ കുളിച്ചാണ് ഭക്തന്മാർ ശിവാലയ ഓട്ടം തുടങ്ങേണ്ടതെന്നാണ് ഐതിഹ്യങ്ങളിൽ പറയുന്നത്. 12 ശിവക്ഷേത്രങ്ങളും തമ്മിലുള്ള ഡിസ്റ്റൻസും 102 കിലോമീറ്ററാണ്. അപ്പോൾ ഇതിൽ പോകുന്ന വഴിക്ക് നമ്മൾ തിരുമല ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇങ്ങനൊരു പടിക്കെട്ട് കാണാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ഹൊറർ മൂവി കണ്ടതുപോലെ ഉണ്ടല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ മനസ്സിൽ എന്താ വരുന്നത്? നിങ്ങൾ വിചാരിച്ച സത്യമാണ്. ഈ വാതിലിന് പിന്നിൽ ഒരുപാട് ചരിത്ര സത്യങ്ങൾ ഉറങ്ങിക്കിടപ്പുണ്ട്. ഇത് ഇവിടുത്തെ ഭഗവതി ക്ഷേത്രമാണ്, തിരുമല ഭഗവതി ക്ഷേത്രമാണ്. ഇപ്പോൾ ഇത് അന്യാധീനപ്പെട്ടു, ഒരു ഇതുമില്ലാതെ ഇപ്പോൾ നശിച്ചു പോയിരിക്കുകയാണ്. അമ്മേ ഭഗവതി എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് മലയാളിയൊക്കെ വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രസിദ്ധമായിരുന്ന വളരെ ശക്തിയുള്ളൊരു അമ്പലമായിരുന്നു ഇതൊരു ഭഗവതി ക്ഷേത്രമാണ്. തിരുമല ശിവക്ഷേത്രത്തിന് ജസ്റ്റ് ആ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ആദ്യം കാണാൻ പറ്റുന്നത്. ഞങ്ങൾ പോയിട്ടാണ് പൂജാരി വന്നത്. അപ്പം നമ്മളൊരു ഫാമിലി മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു തമിഴ് ഫാമിലിയും വന്നു. ആ പുള്ളിക്കാരനാണ് പറഞ്ഞത് ഇത് പണ്ട് തിരുവിതാംകൂർ രാജഭരണകാലത്ത് വളരെ പ്രശസ്തി ആർജിച്ച ക്ഷേത്രമായിരുന്നു. അവിടുത്തെ വ്യാളി മുഖമൊക്കെ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ച് കാണും. അത് ഈ തിരുവിതാംകൂർ രാജ കൊട്ടാരങ്ങളിൽ അവരുടെ ഒരു ശില്പ പണിയുടെ ഒരു മാതൃകയിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തുള്ള കൽക്കെട്ടിടങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കൽത്തൂണുകളും ഇതിനകത്തുള്ള സൂക്ഷ്മമായ പണികളും ഒരുപാട് ചിത്രങ്ങളും ഒക്കെ ഉണ്ട് ഇതിനകത്ത് പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും പ്രൗഢി ഉണ്ടായിരുന്ന ഒരു കാലത്ത് അത്രയും പ്രൗഢമായിട്ട് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്, പണി കഴിപ്പിച്ച് ആരാധിച്ചു പോകുന്ന ക്ഷേത്രമാണിത്. അപ്പോൾ ഇതിനകത്തുള്ള സ്പേസൊക്കെ എന്ന് വെച്ചാൽ ഇത് അന്നത്തെ കാലഘട്ടത്തിലെല്ലാം മരപ്പണി, ഇതിനകത്തുള്ളതൊക്കെ കൽവെട്ടുകളാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ശ്രീരാമൻ്റെ ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ശ്രീരാമൻ എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, മുഞ്ചിറയും ശ്രീരാമനും രാമായണവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കഥകൾ പരക്കെ പ്രചരിക്കുന്നുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയതൊന്നുമല്ല, ഇവിടുത്തെ മരങ്ങൾക്കും പാറകൾക്കും ഒക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം അത്രയും പഴമയുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിനകത്തുള്ള ഒരു അത്രയധികം ഏക്കർ കണക്കിന് വസ്തുക്കളാണ് ഇതിന് ചുറ്റും വരുന്നത്. ഇതിപ്പം ദേവസ്വം ബോർഡാണ് നോക്കുന്നതെന്ന് പറയുന്നു, തമിഴ്നാട് ദേവസ്വം. എന്തൊക്കെയാണെങ്കിലും ഇതങ്ങ് നശിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ക്ഷേത്രങ്ങളിൽ ഇപ്പം ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുള്ള ഈ കൊടിമരത്തിൻ്റെ ചേർത്തുള്ള ഭാഗമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബലിക്കല്ല് പോലെ കാണാൻ പറ്റുന്നുണ്ടല്ലോ, അതൊക്കെ മുനിമാരൊക്കെ സമാധി ഇരുന്ന സ്ഥലമാണത്രേ. അപ്പോൾ ഇത് ഈ പെയിൻറ്റ് പോയിട്ട് നോക്കുമ്പോൾ ഇതെല്ലാം കൽപ്പണിയാണ് കേട്ടോ. കല്ലിലാണ് ഈ ക്ഷേത്രം മൊത്തത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചുറ്റുമതിലൊക്കെ നിങ്ങൾ നോക്കിയാൽ വലിയൊരു കോട്ട പോലെ കെട്ടിയിരിക്കുന്നു. എത്രയോ വിസ്തീർണത്തിൽ എത്രയോ ദൂരത്തേക്കാണ് ചുറ്റും ഈ മതിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൗഢിയുള്ള ഒരു കാലഘട്ടത്തിൽ ഇതെന്ത് റോയലായിരുന്നു കാണുമല്ലേ ഈ ക്ഷേത്രം. അത്രത്തോളം അതിൻ്റെ ഒരു ആ ഒരു കാലഘട്ടത്തിലൊക്കെ അത്രയധികം പ്രശസ്തി ആർജിച്ച ഒരുപാട് രാജാക്കന്മാരും മറ്റും പ്രാർത്ഥിച്ചിരുന്ന സ്ഥിരമായിട്ട് വന്നു പോകുന്ന ഒരു ഭഗവതി ക്ഷേത്രമാണ്. വളരെ ശക്തിയുള്ള ഒരു അമ്പലമായിരുന്നു. അപ്പോൾ അതിന് കൂടെ കൂടെ അതിൻ്റെ പുനരുദ്ധാരണവും പണികളും കൂടെ കൂടെയുള്ള പൂജയും പ്രതിഷ്ഠയും ഒക്കെ തിരുവിതാംകൂർ രാജാക്കന്മാർ ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോൾ പൊളിഞ്ഞു പോയാലും ആ പ്രൗഢിയും അതിൻ്റെ ഒരു ലെഗസി എന്നൊക്കെ പറയുന്നത് ഈ ക്ഷേത്രം ചെന്ന് കാണണം. ഇത് അവിടുത്തെ ഒരു മണ്ഡപമാണ്, അത് പൊളിഞ്ഞു കിടക്കുവാണ്. ഇതൊരു കല്യാണ മണ്ഡപമായിരുന്നു പോലും. അപ്പോൾ ഈ പൂജാരിയുടെ കുടുംബക്കാരുടെയൊക്കെ കല്യാണമൊക്കെ ഈ മണ്ഡപത്തിൽ പണ്ട് എത്രയോ വർഷങ്ങൾക്ക് മുന്നാണ് പറയുന്നത്, 100 വർഷങ്ങളോളം പഴക്കം അതിന് മുന്നേയൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കാണ് ഈ കല്യാണ മണ്ഡപം. നമുക്ക് പൂട്ടിയിട്ടിരിക്കുകയാണ്, കാണാൻ പറ്റുന്നില്ല. ഇത്രയധികം സ്പേസ്. അപ്പോൾ ഇതൊന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, ഒരു 500 വർഷത്തിന് മുന്നേയൊക്കെ ഇതെങ്ങനെ നിലകൊണ്ട് കാണുമല്ലേ, എത്രയധികം കല്യാണങ്ങളൊക്കെ നടത്തിയ ഒരു മണ്ഡപമാണ് ഇത്. നമ്മൾ നേരത്തെ ഒരു വാതിൽ കണ്ടില്ലേ, അത് തുറന്നു വരുമ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഒരു പ്രവേശന കവാടം വരുന്നുണ്ട്. ഇതൊക്കെയെന്ന് വെച്ചാൽ ബലിക്കല്ലുകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി വായിച്ചാൽ അറിയാം, പെരിയ സ്വാമിയാരുടെ സമാധി. ഇവിടെ ഇതൊരു ഗുരുകുലമായിരുന്നു എന്നും ഇവിടെ മഠത്തിലെ പോറ്റിമാർ, മുനിമാർ, സന്യാസിമാരാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ ഈ സന്യാസിമാർ ഉള്ളിൽ വരുമ്പോൾ സ്ത്രീകളോ ആരെങ്കിലും ക്ഷേത്ര ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പുറത്തിറങ്ങണം എന്നാണ്. അപ്പോൾ ഇവർ മാത്രമായിരിക്കും കാണുന്നത്. അപ്പോൾ അവരുടെ ഒരു പൂജയും കർമ്മങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് നടത്തിയിരുന്നത്. കണ്ടോ, ഇതാണ് ചുറ്റുമതിൽ. ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. ഇതിന് പല ചരിത്രവും പറയാനുണ്ട്. എൻ്റെ അടുത്ത് പല കഥകളും പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ ചുവരുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അതൊക്കെ ജീർണിച്ച് നശിച്ചു പോയി. അന്നത്തെ ഒരു പ്രതാപമുള്ള കാലഘട്ടത്തിൽ അത് എന്തുമാത്രം എന്താണ് ഭംഗിയായിട്ട് തലയെടുപ്പോടെ നിലകൊണ്ടിരുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. കണ്ടോ, ഇതൊക്കെയാണ് ബലിക്കല്ലുകൾ. അന്നത്തെ മുനിമാരൊക്കെ സമാധി ഇരുന്ന സ്ഥലങ്ങളാണ്. അവിടെ പിന്നീട് അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഇങ്ങനെ കൽക്കെട്ടുകളായിട്ട് ബലിക്കല്ല് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഓരോ സന്യാസിമാരും അന്ന് കാലത്ത് സമാധി ഇരുന്ന സ്ഥലമാണ്. അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വേപ്പും ആൽ വൃക്ഷവും കൂടെ ഒന്നിച്ച് ആണ് ഇതിനകത്ത് വളർന്ന് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ തിരുമല ശിവക്ഷേത്രത്തിനകത്തോട്ട് നമ്മൾ പോകും കേട്ടോ. ഇപ്പം ഈ ഒരു മരമാണ് അതിൻ്റെ ഒരു ബോർഡർ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റെപ്പ് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. ഇത് ഇതിൻ്റെ പുറത്ത് നമ്മൾ വന്നു. ഇനി പുറത്ത് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് മുകളിലോട്ട് കുറച്ച് പടി ഉണ്ട്. ഈ പടി കയറി ചെല്ലുന്നതാണ് തിരുമല ശിവക്ഷേത്രം. അപ്പം നിങ്ങൾ തിരുമല ശിവൻ്റെ അമ്പലത്തിലോട്ട് വരുമ്പോൾ ദേവിയത് ഈ ഭഗവതി ക്ഷേത്രത്തിലൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ അതിനകത്ത് എത്രത്തോളം ചരിത്രങ്ങൾ ഉറങ്ങിക്കിടപ്പുണ്ടെന്ന് നമുക്ക് തോന്നും. നമ്മളെ പല കഥകളും പറഞ്ഞു തരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും ഇവിടെ വരുമ്പോഴത്തേക്കും. Thank you so much.